അവരുടെ സൗകര്യം കുറയും എന്നുള്ളൊരു സംശയത്തിലാണ്.
പിന്നെ ഇമേജിനെയും ബാധിക്കുന്നു അല്ലേ?
അതെ, ശ്മശാനം വരുമ്പോൾ ബസ് യാത്രക്കാരുടെ എണ്ണം കുറയുമോ എന്നൊക്കെ അവർക്കൊരു സംശയം.
ശ്മശാനം വരുമ്പോൾ
ഒരിക്കലുമില്ല. ശ്മശാനം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ പോലെ ഒരു സിംസ്റ്റേരിയുടെ പോലെ മൂകതയോ ഒരു ഭയങ്കര ഭീകരാന്തരീക്ഷമുള്ള സംഭവമല്ല. ഇത് ഞങ്ങൾ നെടുമങ്ങാട് പോയി കണ്ടതിന് ശേഷമാണ് ഇത്ര ശക്തമായി ഈ ഭരണസമിതി തീരുമാനമെടുത്തത്. അതിനകത്ത് ഉദ്യോഗസ്ഥരടക്കം ജനപ്രതിനിധികളടക്കം ഞങ്ങൾ ഒരുപാട് പേര് പോയി കണ്ടു നെടുമങ്ങാട്. അതായത് മനോഹരമായ പൂന്തോട്ടം, അതിനകത്ത് എല്ലാ മതങ്ങൾക്കും വേണ്ടി ബോഡി വെച്ച് ഈ പിന്നെ പ്രാർത്ഥിക്കാൻ ഒരു മണ്ഡപം, അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്യാസ് ചേമ്പർ, അത് കഴിഞ്ഞാൽ പിന്നെ ആ ചടങ്ങുകൾ കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പള്ളികളിലൊക്കെ ചെയ്യുന്ന പോലെ ടീ, കോഫി, സ്നാക്സ് ഇതൊക്കെ കഴിക്കാനുള്ള സൗകര്യം.
അതിനുള്ള സൗകര്യം.
അവിടെ വിശാലമായിട്ടിരുന്ന് പ്രാർത്ഥിച്ച് നല്ല സുഗമമായി പോരാവുന്ന അന്തരീക്ഷമുള്ള ഒരു സംഭവമാണ്. ഏകദേശം പത്തിരുന്നൂറ് അടി പൊക്കത്തിലാണ് അതിൻ്റെ കുഴൽ തന്നെ. ഒരു പൊടിയോ ചാരമോ അല്ലെങ്കിൽ പുകയോ യാതൊരു ഒരു സ്മെല്ലോ മണമോ ഒന്നുമില്ലാത്ത അതിഭയങ്കരമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനമാണ്. നെടുമങ്ങാട് നമ്മുടെ മുനിസിപ്പൽ ഏരിയയിലെ ഈ സ്ഥാപിക്കാൻ പോകുന്ന ക്രിമിറ്റോറിയത്തിനേക്കാൾ വളരെ അകലം കുറവിലാണ് അവിടുത്തെ വീടുകൾ. അവർക്ക് പോലും ഒരു പരാതിയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.
അതിനുശേഷമാണ്
ശേഷമാണ് അത്ര ശക്തിയുക്തമായി ഒറ്റക്കെട്ടായിട്ട് കൗൺസിൽ ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനമെടുത്തത്.
തീരുമാനമെടുത്തത്. ഇപ്പോൾ കൗൺസിലിൽ വല്ല എതിരഭിപ്രായം
കൗൺസിൽ യാതൊരു എതിരഭിപ്രായമില്ല.
ആ
ഉടനെ നിർമ്മാണോദ്ഘാടനം നടത്തണം.
ഇതിൽ അസോസിയേഷൻ, രജിസ്റ്റർ അസോസിയേഷൻ ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ.
ബസ് ഓണേഴ്സ് അസോസിയേഷനും പിന്നെ അവിടെ ഇത് അവരെ സംബന്ധിച്ചവർ ഞാൻ പറയല ഒരു ആശങ്കയാണ്, അവർക്കൊരു സംശയമാണ് അവരുടെ സൗകര്യങ്ങൾ കുറയുമോ എന്ന്.
ഓ
പിന്നെ അവരവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ബസ് വീട്ടുകാരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരിക്കാം.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ശ്മശാനം എന്ന് പറയുമ്പോൾ ഒരു
അതെല്ലാവർക്കും ഒരു ഭയമാണ്. ഈ ശ്മശാനം എന്ന് പറയുന്ന സാധനം, ഈ ഖരമാലിന്യ സംസ്കാരത്തിൻ്റെ സൗകര്യം ഒരു സ്ഥലത്ത് ചെന്നാൽ എത്ര ആധുനികമാണെങ്കിലും ആരും സമ്മതിക്കില്ല. ആ ഒരു എതിർപ്പ് മാത്രമായിട്ട് ഇതിനെ കാണുന്നുള്ളൂ. പക്ഷേ ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗിയും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പിന്നെ ഒരു ഈഗോ ഉണ്ടാവല്ലോ, ശ്മശാനത്തിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട് എന്ന് പറയുമ്പോൾ ഉള്ളൊരു
ഈഗോ താമസം അല്ല, അത് പറയേണ്ട കാര്യമില്ല. ഇത് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബസ് സ്റ്റാൻഡ് അടുത്താണ് വീടെന്ന് പറഞ്ഞാൽ ആ ഈഗോയുടെ കാര്യമില്ല.
അത് ഓട്ടോമാറ്റിക്കലി ശ്മശാനം അടുത്തുണ്ട്.
പറയേണ്ട കാര്യമില്ലല്ലോ. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതിപ്പോൾ
കേരള കോൺഗ്രസും ജനതാദളും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടാണ്. കൗൺസിലേഴ്സ് എല്ലാം
കൗൺസിലർ പൂർണ്ണ ഇതോടുകൂടെയാണ് ചെയ്തേക്കണത്.
പൂർണ്ണ മനസ്സോടുകൂടിയാണ്.
പിന്തുണ.
ഈ പറയുന്ന സംഭവം ഇപ്പോൾ അവർ നാളെ ഒരു ജനകീയ ഇതോ മറ്റോ നടത്തേണ്ടെന്ന് പറയണു. ബസ് ഓണേഴ്സ് ഇതിന് കോടതി പോയി, പ്രതിഷേധ കൂട്ടായ്മ കോടതി പോയി, കോടതി സ്റ്റേ കൊടുത്തില്ല.
പ്രതിഷേധ കൂട്ടായ്മ.
ആ
കാരണം കോടതി പോയി കഴിഞ്ഞപ്പോൾ നിയമപരമായ കാര്യം അന്ന് ADM പറഞ്ഞ പോലെ നിയമപരമായൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
കോടതി ചെന്നു, കോടതി കൊടുത്തിട്ടില്ല. 6/11 കേസ് മാറ്റിവെച്ചു. ഞങ്ങൾ നിർമ്മാണോദ്ഘാടനവുമായിട്ട് മുന്നോട്ട് പോകും. മാത്രമല്ല, നാളെ അടിയന്തരമായി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ കൂടി വിളിച്ച് ഒരു സർവകക്ഷി യോഗവും ചേർന്ന്, ഇത് അങ്കമാലി നഗരസഭാ ചെയർമാൻ്റെയോ അല്ലെങ്കിൽ ഭരണസമിതിയുടെയോ മാത്രം തീരുമാനമല്ല, അങ്കമാലിയുടെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളുടെയും കൂടി അഭിപ്രായം കൂടി അറിഞ്ഞേക്കാം. അവരുടെയും കൂടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാളെ ഇത്
ഓ, ഒരു ടൗൺ പ്രദേശമാകുമ്പോൾ ലഭ്യമായ സൗകര്യങ്ങൾ വിനിയോഗിക്കാനല്ലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അതിനെ കൂട്ടായിട്ട്.
ലഭ്യമായ സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പരിമിതമായ ലഭ്യമായ സൗകര്യമല്ല, വേണ്ടത്ര സൗകര്യങ്ങളുണ്ട്.
ആ,
ആ സൗകര്യങ്ങൾ
അല്ല, അതല്ല ഉദ്ദേശിച്ചത്. ടൗൺ ഏരിയ ആകുമ്പോൾ നമുക്ക് അതിനനുയോജ്യമായ സാഹചര്യങ്ങൾ
ടൗൺ ഏരിയയിൽ അനുയോജ്യമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്ഥലമില്ല, പരിമിതിയുണ്ട്. ആ പരിമിതി ഇല്ല. ഇത് വളരെ എല്ലാ സൗകര്യങ്ങളോടും കൂടി സൗകര്യം ഉള്ള സ്ഥലം തന്നെയാണ്.
സുഡ്രൂഢമായിട്ടുള്ളൊരു
ഇത് എത്ര സ്ഥലത്ത് എന്തോരം സ്ഥലമുണ്ട് ഇപ്പോൾ ഈ പറയുന്ന സ്ഥലം?
ബസ് സ്റ്റാൻഡിരിക്കുന്ന സ്ഥലം 80 സെൻറ്റോളം ഉണ്ട്.
അല്ല, ഈ പറഞ്ഞ് വരുന്നത് അമൃത്സറിന്.
ഇത് 12ഓ 13 സെൻറ്റിൽ താഴെ.
സെന്റില്.